aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഒരു വലിയ ഹിറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ റെക്കോർഡുകളും വെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെട്ടിക്കുമെന്ന് ഉറപ്പുള്ള രീതിയിൽ തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അത് കേരള ബോക്സ് ഓഫീസിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലടക്കം ഈ ഒരു സിനിമ വലിയ വിജയമായി മാറിയിട്ടുണ്ട്. സാധാരണയായിട്ട് വിദേശ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് GCC countries മാത്രമായിരിക്കും മലയാള സിനിമകൾക്ക് ഒരു നല്ല ഒരു ഗ്രൗണ്ട് എന്ന് നമ്മൾ വിലയിരുത്താറ്. എന്നാൽ aadujeevitham എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ച് ആ ഒരു GCC മാത്രമല്ല, UK, Europe, Ireland, അതുപോലെ തന്നെ UK, Europe, Ireland എന്നൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിലും ടോട്ടലി യൂറോപ്പ് എന്ന് പറയാം. അതുപോലെ തന്നെ അമേരിക്ക, അതുപോലെ തന്നെ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം തന്നെ വലിയ വലിയ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കണ്ടിരുന്നതാണ്, അത് ഓസ്ട്രേലിയയിൽ ഈ ചിത്രം സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് അവിടെ നേടാൻ സാധിച്ച ഏറ്റവും വലിയ തുക എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് അവസാനം നേടിയ തുകയാണ്. അതിനെ മറികടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നറിയാത്തത് കൊണ്ട് ഞാനത് പറഞ്ഞതായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടേണ്ട. അങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഈ ഒരു ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ, ഓരോ ദിവസത്തെയും ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യ ദിവസം തന്നെ ഈ ചിത്രം നേടിയെടുത്തത് 7 കോടി 60 ലക്ഷം രൂപയാണ് ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായി. വേൾഡ് വൈഡായിട്ട് ഏകദേശം 16.5 കോടി രൂപ നേടി എന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ റിപ്പോർട്ട് അന്ന് പുറത്തു വന്നതാണ്. വേൾഡ് വൈഡ് കണക്കുകൾ നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ ഈ ഇന്ത്യക്കകത്തുള്ള റിപ്പോർട്ടുകളെ പറ്റി സംസാരിക്കാം. ഏകദേശം ഇതിനകത്ത് ഏകദേശം 6.5 കോടി രൂപയോളം വന്നതും 6 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നതും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെയായിരുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടാം ദിവസം 6 കോടി 25 ലക്ഷം രൂപയാണ് ചിത്രം ഓൾ ഇന്ത്യ ലെവലിൽ കളക്ഷൻ നേടിയത് എന്നുണ്ടെങ്കിൽ മൂന്നാം ദിവസത്തേക്ക് വരുമ്പോൾ 7 കോടി 75 ലക്ഷം രൂപ നേടിയെടുക്കാനായിട്ട്, അതായത് റിലീസ് ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ നേടിയെടുക്കാൻ മൂന്നാം ദിവസം ഈ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. നാലാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച 8 കോടി 70 ലക്ഷം രൂപ. നമ്മൾ ഞായറാഴ്ചത്തെ കണക്ക് വരെയാണ് പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ വീഡിയോയിൽ. അത് ഒഫീഷ്യലായിട്ട് തന്നെ വന്ന കണക്കായിരുന്നില്ല. 8 കോടി 40ഓ 50ഓ മറ്റോ ആണ് നമ്മൾ അന്ന് സംസാരിച്ചത്. അതിനേക്കാൾ അന്ന് പറഞ്ഞ കണക്കിനേക്കാൾ 20 ലക്ഷം രൂപ കൂടുതലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 8 കോടി 70 ലക്ഷം രൂപയാണ് ഞായറാഴ്ചത്തെ മാത്രം കണക്കായിട്ട് ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് ഈ സിനിമ നേടിയത്. അഞ്ചാം ദിവസത്തേക്ക് വരുമ്പോൾ 5 കോടി 40 ലക്ഷം രൂപയായിട്ട്, അത് തീർച്ചയായിട്ടും തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആണ്, ഒരു വലിയ ഇടിവ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവും. അത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, കേരള ബോക്സ് ഓഫീസിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടില്ല. മറ്റ് സ്റ്റേറ്റുകളിൽ വലിയ കാര്യമായിട്ടുള്ള ഇടിവ് ഈ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് വർക്കിംഗ് ഡേയ്സിലേക്ക് കടന്നപ്പോൾ 5 കോടി 40 ലക്ഷം രൂപയാണ് ചിത്രത്തിന് ഓൾ ഇന്ത്യ ലെവലിൽ ഈ അഞ്ചാം ദിവസം കളക്ഷൻ നേടിയത്. മറ്റ് സ്റ്റേറ്റുകളുടെ കാര്യം പറയുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നല്ല രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദിയിൽ വൈഡായിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും പോസിറ്റീവുള്ള റെസ്പോൺസാണ് കിട്ടുന്നത്. മാത്രവുമല്ല കുറച്ച് സംഖ്യ മാത്രമേ വരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി അവിടെ എടുത്തു പറയേണ്ടതാണ്. പയ്യെ പയ്യെ മാത്രമേ മലയാള സിനിമയ്ക്ക് ഹിന്ദിയിലൊക്കെ ഒരു സ്ഥാനം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ KGF പോലുള്ള ഒരു മാസ് ഐറ്റം ഒക്കെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ആടുജീവിതം പോലുള്ള ഒരു സിനിമയ്ക്ക് അവിടെ ഇത്രയും ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും കളക്ഷൻ തുടർച്ചയായിട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ മലയാള സിനിമയ്ക്ക് ഹിന്ദി ബെൽറ്റിനെ കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ഇപ്പോഴും തൊടാൻ പറ്റാതെ നിന്ന ഒരു ഇൻഡസ്ട്രിയാണ് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ പടം ഒരു ദുരന്തം എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കർണാടകയിൽ നിന്നും ആശ്വാസകരമായിട്ടുള്ള കണക്കുകളാണ് കിട്ടുന്നത്. ഫസ്റ്റ് ഡേ തന്നെ 1 കോടിക്ക് അടുത്ത് കളക്ഷൻ നേടി. 1 കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ വന്നത് എന്നുണ്ടെങ്കിലും ഏകദേശം 90 ലക്ഷത്തിന് മുകളിൽ കിട്ടി എന്നുള്ളതാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. അനലിസ്റ്റ് എന്ന് തന്നെയല്ലേ പറയുന്നത്, എന്ത് തന്നെയാലും ആ ടീമുകൾ പറയുന്നത്. ചിത്രം അപ്പോൾ കൃത്യമായിട്ട് ആന്ധ്രയിൽ വലിയ ദുരന്തത്തിലേക്ക് വീണു എന്നുള്ളതാണ് സത്യം. അവിടുത്തെ വലിയ പ്രൊഡക്ഷൻ കമ്പനി ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടാണ് ഈ ഒരു അവസ്ഥ എന്ന് ആലോചിക്കുക. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടാകാം, പക്ഷേ ഇതുപോലുള്ള ഒരു സിനിമയെ തെലുങ്കന്മാർ ഉപേക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം. ആറാം ദിവസം ഈ ചിത്രം, അതായത് തിങ്കളാഴ്ച 5 കോടി 40 ലക്ഷം രൂപ കിട്ടിയ സിനിമ ആറാം ദിവസത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 90 ലക്ഷത്തിന്റെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 4 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ആ ഓരോ ദിവസവും ഇത്രയും ഇടിവ് സംഭവിക്കുമ്പോൾ പടം വലിയ വീഴ്ചയിലേക്ക് വീഴുന്നു എന്നാരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ കണക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു സിനിമയായാലും വർക്കിംഗ് ഡേയ്സിലേക്ക് കടന്നു കഴിയുമ്പോൾ ചിത്രത്തിന്റെ കളക്ഷൻ സ്വാഭാവികമായിട്ടും ഇടിയുക തന്നെ ചെയ്യും. മാത്രവുമല്ല ഓരോ ദിവസം കഴിയുന്തോറും വലിയ വലിയ ഇടിവുകൾ അവിടെ സംഭവിക്കും. ഇനി ഈ ഒരു സിനിമ തിരിച്ചു കയറാൻ പോകുന്നത് ഈ ശനി ഞായർ ദിവസങ്ങളിലായിരിക്കും. ശനിയാഴ്ചയും ഞായറാഴ്ച, ഇപ്പൊ ഞായറാഴ്ച ഈ സിനിമയുടെ ഈ ഒരു പോക്ക് കണ്ടിട്ട് വരുന്ന ഞായറാഴ്ച ഈ സിനിമയ്ക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 5 കോടിക്ക് മുകളിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ശനിയാഴ്ചയും അതേ എമൗണ്ട് തന്നെ പിടിച്ചു നിർത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ വെള്ളിയാഴ്ചയോട് കൂടി എത്തുമ്പോഴേക്കും, അല്ലെങ്കിൽ വെള്ളിയാഴ്ച എത്തുന്ന സമയത്ത് ഈ സിനിമയുടെ കളക്ഷൻ വലിയ കാര്യമായിട്ട് തന്നെ ഇടിഞ്ഞ് ഏകദേശം ഒരു 3.5 കോടി രൂപയ്ക്ക് താഴേലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അതെല്ലാം കാണുമ്പോൾ തന്നെയും ഇതെല്ലാം സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ് എന്നും ഇത്തരം വലിയ വിജയമായി മാറുന്ന സിനിമകൾക്ക് ഇതൊരു നോർമലായിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് എന്നുകൂടി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. സിനിമ ഇതുവരെ ഇന്ത്യക്കകത്ത് നിന്ന് നേടിയതായിട്ട് പറയപ്പെടുന്നത് 40 കോടി 40 ലക്ഷം രൂപയാണ്. ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫിഗർ, 40 40 എന്ന് പറയുന്ന എമൗണ്ടിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. ഇത് ട്രേഡ് കണക്കുകൾ മാത്രമാണ്, ട്രാക്ക് ചെയ്ത കണക്കുകൾ മാത്രമാണ് ഈ 40 കോടി 40 ലക്ഷം രൂപ എന്ന് പറയുന്നത്. ടോട്ടൽ കണക്ക് നോക്കുമ്പോൾ, കൃത്യമായിട്ടുള്ള കണക്ക് നോക്കുമ്പോൾ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ഇപ്പോൾ ഓൾറെഡി 50 കോടി കടന്നിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും ഒഫീഷ്യലായിട്ട് വരാതെ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എന്ത് തന്നെയാലും കേരളത്തിലെ ചൊവ്വാഴ്ചത്തെ ഒക്യുപ്പൻസി, പിന്നെ ഈ ചൊവ്വാഴ്ചത്തെ കണക്ക് ഞാൻ വീണ്ടും പറയുന്നു, 4 കോടി 50 എന്ന് പറയുന്നത് കറക്റ്റ് കണക്കല്ല, അതിന് ഒരു ദിവസം കൂടി കഴിയേണ്ടിയിരിക്കുന്നു അതിന്റെ കറക്റ്റ് കണക്ക് കിട്ടാനായിട്ട്.
ഇന്നലത്തെ ഒക്യുപ്പൻസി നോക്കുകയാണെങ്കിൽ കേരളത്തിനകത്ത് മോർണിംഗ് ഷോയ്ക്ക് 30.01% ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ആഫ്റ്റർനൂൺ ഷോയ്ക്ക് 38.53% ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ഈവനിങ് ഷോയ്ക്ക് 51.23% ഒക്യുപ്പൻസിയും നൈറ്റ് ഷോയ്ക്ക് 50.08% ഒക്യുപ്പൻസിയും കാണിക്കുന്നുണ്ട്. എല്ലാ സിനിമകളുടെയും കളക്ഷൻ പറയുമ്പോൾ നമ്മൾ എടുത്തു പറയാറുള്ളതാണ്. പക്ഷേ ഒന്നുകൂടി പറയുന്നു, ഇപ്പോൾ ഒക്യുപ്പൻസി കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ വൈകുന്നേരം തിയേറ്ററിൽ പോയി കാണുമ്പോൾ ചിത്രം ഹൗസ്ഫുൾ ആയിട്ടും കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അന്തരം എന്ന് ചോദിച്ചാൽ ഈ ഒക്യുപ്പൻസി കണക്കുകൾ വരുന്നത് ഓൺലൈൻ ബുക്കിങ്ങിലൂടെ വരുന്ന ടിക്കറ്റുകൾ മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈവനിങ് ഷോയ്ക്ക് 51% ഒക്യുപ്പൻസി എന്ന് പറഞ്ഞാൽ 100 സീറ്റുള്ള തിയേറ്ററിൽ 51 പേരെ കണ്ടിട്ടുള്ളൂ എന്നുള്ളതല്ല, 51 പേരെ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകൾ അവിടെ നേരിട്ട് ചെന്ന് എടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ പോലും കേരളത്തിൽ ഹൗസ്ഫുൾ ഷോസാണ് ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മൾട്ടിപ്ലക്സുകളിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാ സീറ്റുകളും ഫില്ലായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംശയം ആർക്കും വേണ്ട എന്ന് തന്നെ പറയുന്നു. എന്തായാലും കൊച്ചിയിൽ ഇപ്പോഴും 166 ഷോസ് സിനിമ ഓടുന്നുണ്ട്. തിരുവനന്തപുരത്ത് 169 ഷോസ് സിനിമ ഓടുന്നുണ്ട്. കോഴിക്കോട് 103 ഷോസ് ഇപ്പോൾ പടം ഓടുന്നുണ്ട്. തൃശ്ശൂർ 63 ഷോസ് പടം ഓടുന്നുണ്ട്. കൊല്ലത്ത് 53 ഷോ പടം ഓടുന്നുണ്ട്. കോട്ടയത്ത് 13 ഷോ പടം ഓടുന്നുണ്ട്. ആലപ്പുഴയിൽ 40 ഷോ പടം ഓടുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ഒക്യുപ്പൻസി നിൽക്കുന്നത് കൊല്ലത്ത് 63.75% കൊല്ലത്ത് 53 ഷോയിൽ പടം ഓടുന്നുണ്ട്. കോട്ടയത്ത് 74.50 ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. കാരണം 13 ഷോസ് മാത്രമേ അവിടെ ഉള്ളൂ, തിയേറ്ററുകളുടെ എണ്ണം കുറവാണ് അവിടെ. കൊച്ചിയിൽ 61.50 ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് 41 കാണിക്കുന്നുള്ളൂ. കോഴിക്കോട് 49 കാണിക്കുന്നുള്ളൂ. ആലപ്പുഴയിൽ 54% ഒക്യുപ്പൻസി കാണിക്കുന്നുള്ളൂ. ഇനി ഈ ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് ഇതുവരെ എത്ര നേടിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ 40.5 കോടി രൂപയോളം ഇന്ത്യക്കകത്ത് നിന്ന് കിട്ടിയ സിനിമയ്ക്ക് 34.65, 34.5 കോടിക്ക് മുകളിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നായി ഓവർസീസിൽ നിന്നായിട്ട് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മൊത്തം കണക്ക് നോക്കുമ്പോൾ 75 കോടി 5 ലക്ഷം രൂപ ഈ ചിത്രം വെറും 6 ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും 7-8 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 9-ാം ദിവസം തന്നെ സിനിമ 100 കോടിയിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒഫീഷ്യലായിട്ടുള്ള കണക്കുകൾ കൂടി ലഭ്യമാകുമ്പോൾ ഒരു പക്ഷേ 8-ാം ദിവസം തന്നെ ചിത്രം 100 കോടിയിലേക്ക് കടക്കും. മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് എത്താൻ ഇനി അധികം ദൂരമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് ഏത് ട്രാക്കിലാണോ യാത്ര ചെയ്തത് അതിനേക്കാൾ വലിയ ഉയരത്തിൽ തന്നെയാണ് സിനിമ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് അധികം വൈകാതെ വീഴുമെന്ന് തന്നെ വിശ്വസിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.